നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ ഹിലാലിൻ്റെ വിജയക്കുതിപ്പ് തുടരുകയാണ്. അവരിപ്പോഴൊന്നും നിർത്താൻ പരിപാടിയില്ല എന്ന മട്ടിലാണ് കുതിച്ചുകൊണ്ടേയിരിക്കുന്നത്. 1-നെതിരെ 4 ഗോളുകൾക്ക് ഇന്നലെ അവർ അൽ ഖലീജിനെ പരാജയപ്പെടുത്തി. സൗദി അറേബ്യൻ പ്രോ ലീഗിലെ ഒന്നാം സ്ഥാനം അവർ ഭദ്രമാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. Al-Hilal വേണ്ടി ബ്രസീലിയൻ താരം Malcom ഇരട്ട ഗോളുകളാണ് നേടിയത്. കൂടാതെ അൽ ഷെഹിരിയും അൽ ഹംദാനും അവർക്ക് വേണ്ടി ഗോളുകൾ നേടുകയുണ്ടായി. അൽ ഖലീജിൻ്റെ ഗോൾ ഷെരീഫിൻ്റെ വകയായിരുന്നു. അൽ ഖലീജിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മുന്നേറ്റ നിരയിലെ സൂപ്പർ താരം Malcom, അദ്ദേഹത്തോടൊപ്പം അൽ ഷെഹിരി, മിഖേൽ അൽ ദൗസാരി എന്നിവരെയൊക്കെ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ടാണ് Jorge Jesus തൻ്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. തുടക്കം മുതൽ അൽ ഹിലാലിൻ്റെ ആധിപത്യമായിരുന്നു. 7-ാമത്തെ മിനിറ്റിൽ തന്നെ അൽ ഷെഹിരിയിലൂടെ അവർ ലീഡെടുത്തു. പക്ഷേ ഷെരീഫിലൂടെ ഗോൾ മടക്കിക്കൊണ്ട് ഖലീജ് ഞെട്ടിച്ചു. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് Malcom ഗോളടിച്ചതോടെ 2-1 ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് അവർ കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ Malcom വീണ്ടും ഗോളടിച്ചു. അതോടുകൂടി അവർ വിജയം ഉറപ്പാക്കി. ഒടുവിൽ മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിൽ അൽ ഹംദാനും ഗോളടിച്ചപ്പോൾ 1-നെതിരെ 4 ഗോളുകളുടെ തകർപ്പൻ ജയം തന്നെ Al-Hilal സ്വന്തമാക്കി. സൗദി അറേബ്യൻ പ്രോ ലീഗിൽ പരാജയമറിയാതെയുള്ള കുതിപ്പാണ് ഇപ്പോൾ എന്തായാലും Al-Hilal നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽ ഹിലാലിനെ സംബന്ധിച്ചിടത്തോളം 27 കളികളിൽ നിന്ന് ഇപ്പോൾ അവർക്ക് 77 പോയിന്റ് ആയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതുള്ള Al-Nassr അൽ ഹിലാലിനേക്കാൾ 12 പോയിന്റുകൾ പുറകിലാണ്. ചുരുക്കത്തിൽ അൽ ഹിലാലിൻ്റെ ഈ കുതിപ്പിന് മുന്നിൽ അൽ നസറിൻ്റെ കിരീടമോഹങ്ങൾ അവിടെ അവസാനിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. 27 കളികളിൽ നിന്ന് 77 പോയിന്റ് എന്ന് പറയുമ്പോൾ 25 വിജയവും 2 സമനിലയും, ഒറ്റക്കളിയും തോറ്റിട്ടില്ല Al-Hilal. എന്തായാലും അടുത്ത മത്സരം വളരെ പ്രധാനപ്പെട്ടതാണ്. സൗദി സൂപ്പർ കപ്പിലെ മത്സരമാണ്. സെമി ഫൈനൽ പോരാട്ടം തിങ്കളാഴ്ചയാണ് നടക്കുന്നത്. തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് ആ മത്സരം ഇങ്ങ് തൊട്ടടുത്തെത്തി എന്നർത്ഥം. മത്സരം നടക്കുന്ന അബുദാബിയിലാണ്. എന്തായാലും അതൊരു കിടിലൻ പോരാട്ടമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.